ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വിവേകാനന്ദ പാറ കാണാനുള്ള ബോട്ടിനായുള്ള ക്യൂവിൽ നിന്നു. രണ്ട് തരം ക്യൂവാണ് ബോട്ടിനുണ്ടായിരുന്നത്. എഴുപത്തഞ്ച് രൂപയുടേതും മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ക്യൂവും. ക്യൂവിന് മാത്രമാണ് വ്യത്യാസമുള്ളത്. ബോട്ടുകളെല്ലാവർക്കും ഒന്നു തന്നെയാണ്. എഴുപത്തഞ്ച് രൂപയുടെ ക്യൂ കുറേ ദൂരം പിന്നിട്ടതിനാൽ ഞങ്ങൾ മുന്നൂറ് രൂപയുടെ ക്യൂവിലാണ് വരി നിന്നത്. സ്പെഷ്യൽ ക്യൂ പെട്ടെന്ന് പോകുന്നതായി തോന്നി. ടിക്കറ്റ് എടുക്കുമ്പോൾ ക്യാഷ് കയ്യിൽ കരുതണം. ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ബോട്ടിനടുത്തേക്ക് നീങ്ങി. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ട്. അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഇവിടെ നിന്ന് വിവേകാനന്ദ പാറയിലേക്കുള്ളൂ. വിവേകാനന്ദ പാറയിലേക്കും തിരിച്ചും ഇങ്ങോട്ടുമുള്ള ബോട്ട് യാത്രയ്ക്കാണ് ഈ എഴുപത്തഞ്ച് രൂപയും മുന്നൂറ് രൂപയും ഈടാക്കുന്നത്. വിവേകാനന്ദ പാറ കാണണമെങ്കിൽ അവിടുത്തെ സന്ദർശനത്തിനായി മുപ്പത് രൂപയുടെ ടിക്കറ്റ് വേറെ എടുക്കണം. ഞങ്ങൾ ബോട്ടിറങ്ങിയ ശേഷം മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ചെരുപ്പുകളെല്ലാം അവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് മുകളിലോട്ട് നടന്നു. ഇതാണ് വിവേകാനന്ദ സ്മാരകം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തെട്ട് വരെ സ്വാമി വിവേകാനന്ദൻ ധ്യാനനിരതനായി ഇരുന്ന പാറയാണ് വിവേകാനന്ദ പാറ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വാമി വിവേകാനന്ദനോടുള്ള സ്മരണാർത്ഥമാണ് ഇവിടെ ഒരു സ്മാരകം പണികഴിപ്പിച്ചത്. ഈ മണ്ഡപത്തിനകത്ത് സ്വാമി വിവേകാനന്ദൻ്റെ വെങ്കല പ്രതിമയുണ്ട്. ഇതിനകത്ത് ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും നിരോധനമുണ്ട്. ഇതവിടെയുള്ള മഴവെള്ളം സംഭരിച്ച് വെക്കാനുള്ള ഒരു സംവിധാനമാണിത്. വിവേകാനന്ദ മണ്ഡപത്തിനും ശ്രീപാദ മണ്ഡപത്തിനും ഇടയിലുള്ള ദിശാസൂചികയാണിത്. ഏത് ദിശയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാനാകും. ഇത് വിവേകാനന്ദ മണ്ഡപത്തിലുള്ള ഒരു സൺറൈസ് കലണ്ടറാണ്. ഇതിൽ ഉത്തരായനവും ദക്ഷിണായനവും ഓരോ മാസങ്ങളും സൂര്യൻ ഉദിക്കുന്ന ദിശയും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഓരോ മാസത്തിലെയും സൂര്യോദയത്തിൻ്റെ ദിശാവ്യതിയാനങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കാം. പിന്നെ അവിടെ കണ്ട മറ്റൊരു നിർമ്മിതിയാണ് ഇത്, സൺ ടൈം എന്ന് എഴുതി വച്ചിരിക്കുന്നത്. വിവേകാനന്ദ മണ്ഡപത്തിന് എതിർവശത്തായാണ് ശ്രീപാദ മണ്ഡപം. കന്യാകുമാരി ദേവി ഒറ്റക്കാലിൽ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് ഇത്. ദേവിയുടേതെന്ന് വിശ്വസിക്കുന്ന ഒരു പാദമുദ്ര ഇതിനകത്ത് പൂജിക്കപ്പെടുന്നു. ഇതിനകത്തും ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും അനുവദിക്കുന്നതല്ല. ശ്രീപാദ മണ്ഡപത്തിന് ചുറ്റും ഇരുന്ന് വിശ്രമിക്കാനുള്ള ധാരാളം സ്ഥലമുണ്ടായിരുന്നു. ധാരാളം ജനങ്ങൾ അവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുമുണ്ട്. വിവേകാനന്ദ മണ്ഡപത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. മലനിരകളും കാറ്റാടിപ്പാടങ്ങളും ആർത്തിരമ്പുന്ന കടലും അകലെയായി ക്ഷേത്രഗോപുരങ്ങളും കാണാം. രാവിലെ കണ്ട പള്ളിയാണ് അങ്ങകലെയായി കാണുന്നത്. ചെറു മീൻപിടുത്ത വള്ളങ്ങളും ധാരാളമുണ്ടായിരുന്നു.
ഇത് കണ്ട ഞങ്ങൾ തിരുവള്ളുവരുടെ പ്രതിമ കാണാനാണ് പോയത്. പ്രതിമയിലേക്ക് പോകുമ്പോഴുള്ള പാലമാണിത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇത്. വിവേകാനന്ദ പാറയെയും തിരുവള്ളുവരുടെ പ്രതിമയെയും ബന്ധിപ്പിക്കുന്ന കണ്ണാടിപ്പാലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇത് ഉദ്ഘാടനം ചെയ്തത്. എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമുണ്ട് ഈ കണ്ണാടിപ്പാലത്തിന്. ആധുനിക സാങ്കേതികവിദ്യയിലൂടെ ഈ പാലത്തിൻ്റെ നിർമ്മിതി. കടൽക്ഷോഭവും കാറ്റും എല്ലാം അതിജീവിക്കാൻ ഈ പാലത്തിന് കഴിയും. പാറക്കൂട്ടങ്ങളിലേക്ക് തിരമാലകൾ ചിന്നിച്ചിതറുന്നത് കാണാമായിരുന്നു. നല്ലൊരു യാത്രാനുഭവമാണ് ഈ കണ്ണാടിപ്പാലത്തിലൂടെയുള്ള യാത്ര. തിരമാലകൾക്ക് മുകളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു അനുഭവമാണ് ഇതിന് മുകളിലൂടെ നടക്കുമ്പോൾ. തിരുവള്ളുവരുടെ പ്രതിമയുടെ അടുത്തേക്കുള്ള വഴിയാണിത്. കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ വഴിയിലൂടെ നടന്ന് മുകളിലേക്ക് കയറാം. ലോകത്തിന് തിരുക്കുറൾ നൽകിയ തമിഴകത്തിൻ്റെ അനശ്വര കവിയാണ് തിരുവള്ളുവർ. നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമാണ് ഈ പ്രതിമയ്ക്കുള്ളത്. തിരുക്കുറലിന് നൂറ്റി മുപ്പത്തിമൂന്ന് അധ്യായമാണുള്ളത്. അതിന് പ്രതീകാത്മകമായാണ് ഈ പ്രതിമയ്ക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരം. ഏഴായിരം ടൺ ഭാരവുമുണ്ട് ഇതിന്. രണ്ടായിരത്തിൽ ജനുവരി ഒന്നാം തീയതിയാണ് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കരുണാനിധി പൊതുജനങ്ങൾക്കായി ഈ പ്രതിമ തുറന്നുകൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിന് ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടു. പ്രതിമയ്ക്ക് മുകളിൽ നിന്നുകൊണ്ടുള്ള കണ്ണാടിപ്പാലത്തിൻ്റെയും വിവേകാനന്ദ സ്മാരകത്തിൻ്റെയും കാഴ്ചകളാണിവ. ഇവിടെ നിന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. ഉയരത്തിൽ നിന്നുള്ള കാഴ്ചയായതിനാൽ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഒത്തുചേരുന്ന ത്രിവേണി സംഗമത്തിൻ്റെ കാഴ്ച. രാവിലെ കണ്ട വ്യൂ ടവറും ഗാന്ധി മണ്ഡപവും അകലെയായി കാണാം. പ്രതിമ കണ്ട് താഴത്തോട്ടിറങ്ങുമ്പോഴുള്ള ഭാഗമാണിത്. തിരുക്കുറലിലെ നൂറ്റി മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അവ വായിക്കാനുമുള്ള സൗകര്യവുമുണ്ട് അവിടെ. തമിഴ് സാഹിത്യത്തിലെ അനശ്വര കാവ്യങ്ങളിലൊന്നായി തിരുക്കുറലിനെ കണക്കാക്കപ്പെടുന്നു. തമിഴിലെ ബൈബിൾ എന്നും തിരുക്കുറൽ അറിയപ്പെടുന്നു. ഇതെല്ലാം കണ്ട് പുറത്തിറങ്ങിയ ശേഷം ഞങ്ങൾ ബോട്ടിനുള്ള ക്യൂവിൽ നിന്നു. ഇനി ബോട്ട് കയറിയുള്ള സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ബോട്ടിൽ ഇരുന്നു കൊണ്ടുള്ള കാഴ്ചയാണിത്. വിവേകാനന്ദ മണ്ഡപവും തിരുവള്ളുവരുടെ പ്രതിമയും കണ്ണാടിപ്പാലവും ബോട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ കാണാമായിരുന്നു.
ബോട്ടിറങ്ങിയ ശേഷം ഞങ്ങൾ പോയത് ശംഖുകളും ചിപ്പികളും കൊണ്ട് മനോഹരമായ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഒരു കടയിലേക്കാണ്. ധാരാളം ശംഖുകളും പലതരം കരകൗശല വസ്തുക്കളും ആ കട നിറഞ്ഞിരുന്നു. വൈവിധ്യമാർന്ന വസ്തുക്കളായിരുന്നു അവിടെ ഉണ്ടായിരുന്നവയെല്ലാം. അവിടെ നിന്ന് ശംഖുകളും സ്റ്റാർ ഫിഷുകളുമെല്ലാം ഞങ്ങൾ വാങ്ങി. കന്യാകുമാരിയുടെ രാത്രി കാഴ്ചയാണിത്. ലൈറ്റുകളാൽ പ്രകാശിതമായ വിവേകാനന്ദ മണ്ഡപവും തിരുവള്ളുവരുടെ പ്രതിമയും. കണ്ണാടിപ്പാലം ബഹുവർണ്ണത്തിൽ പ്രകാശമാനമായി നിൽക്കുന്നു. ഇന്നലെ ഈ കാഴ്ച കാണാൻ വന്നുവെങ്കിലും സമയം വൈകിയതിനാൽ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ആ കാഴ്ച മതിവരുവോളം കണ്ടു. ഹിന്ദുമത വിശ്വാസപ്രകാരം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്നത് പുണ്യമായി കരുതുന്നു. അതിനുവേണ്ടിയുള്ള തിരക്ക് കുറച്ച് സമയം മുമ്പ് വരെ ഈ കൽമണ്ഡപത്തിന് സമീപമുണ്ടായിരുന്നു. രാത്രിയിലെ വഴിയോര കാഴ്ചകളാണ് ഇവയെല്ലാം. ഞായറാഴ്ച ആയതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. വീടലങ്കരിക്കാനുള്ള കരകൗശല വസ്തുക്കൾ ഇവിടെയും കാണാം. കുറച്ചു നേരം ഈ വഴിയിലൂടെ നടന്ന ശേഷം ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയി. രാവിലെ സൂര്യോദയം കാണാൻ പോയെങ്കിലും കാർമേഘങ്ങളാൽ സൂര്യോദയം കാണുവാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. കന്യാകുമാരിയിൽ കാണാൻ ആഗ്രഹിച്ചു വന്ന എല്ലാ സ്ഥലങ്ങളും സംതൃപ്തിയോടെ കണ്ട് ഇനി തിരുവനന്തപുരത്തെ കാഴ്ചകളിലേക്ക്.